നിമിഷ പ്രിയയുടെ പേരിൽ നടക്കുന്ന പണപ്പിരിവ് തട്ടിപ്പ് വ്യക്തത വരുത്തി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. നിമിഷ പ്രിയയുടെ പേരിൽ നടക്കുന്ന പണപ്പിരിവ് വ്യാജമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. പണപ്പിരിവ് തട്ടിപ്പാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഫാക്ട് ചെക്ക് എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ അറിയിച്ചു. ഡോക്ടർ കെ എ പോൾ എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നാണ് നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് അക്കൗണ്ടിലേക്ക് നേരിട്ട് സംഭാവന ചെയ്യാൻ ആവശ്യപ്പെട്ടുള്ള പോസ്റ്റ് വന്നത്. എട്ട് ദശാംശം മൂന്ന് കോടി രൂപ വേണമെന്നാണ് പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് വ്യാജ പോസ്റ്റാണെന്നും പണപ്പിരിവ് തട്ടിപ്പാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ളവരുടെ ഇടപെടലിനെ തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരുന്നു. അതിനു പിന്നാലെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ രണ്ട് തട്ടിലായി. നിമിഷപ്രിയ വിഷയത്തിൽ ഏറെ ഉയർന്നു കേട്ട സാമുവൽ ജെറോമിനെതിരെയും വ്യാപക വിമർശനം ഉയർന്നിരുന്നു. നിമിഷപ്രിയയ്ക്കായി പിരിച്ചു നൽകിയ നാൽപ്പതിനായിരത്തോളം ഡോളർ സാമുവൽ ജെറോം എന്തു ചെയ്തുവെന്ന ചോദ്യവുമായി ആക്ഷൻ കൗൺസിലെ ഒരു വിഭാഗം അംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. വധശിക്ഷ നീട്ടിയതുമായി ബന്ധപ്പെട്ടും കാന്തപുരത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടും പ്രചരിച്ച വിഷയങ്ങൾ യമനിലെ ചർച്ചകൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചതായും ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞിരുന്നു. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ രണ്ടായിരത്തി പതിനേഴ് മുതൽ യമൻ പൗരനായ തലാൽ അബ്ദുമഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ യമനിലെ ജയിലിലാണ്. തലാലിന്റെ കുടുംബത്തെ കണ്ട് മോചനത്തിനായി നിമിഷപ്രിയയുടെ കുടുംബം ശ്രമിച്ചെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല. വധശിക്ഷ റദ്ദാക്കിയതിനു പിന്നാലെ നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പാക്കണമെന്ന ആവശ്യവുമായി തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹദി രംഗത്തെത്തിയിരുന്നു. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് അറ്റോർണി ജനറലിനെ കണ്ടതായി മഹദി സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചിരുന്നു. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചയ്ക്കും തയ്യാറല്ല, ദയാധനം സ്വീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.